ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് നമുക്ക് ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം ഇരുപത്തിയേഴിൻ്റെ ആറ് തൊട്ട് പതിനാല് വരെ നോക്കാം. ഇപ്പോൾ എൻ്റെ ചുറ്റ് ആറാം വാക്യം, ഇപ്പോൾ എൻ്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എൻ്റെ തല ഉയരും. ഞാൻ അവൻ്റെ കൂടാരത്തിൽ ജയഘോഷയാഗങ്ങളെ അർപ്പിക്കും. ഞാൻ യഹോവയ്ക്ക് പാടി കീർത്തനം ചെയ്യും. ഓരോ ദൈവഭക്തനും ഉണ്ടായിരിക്കേണ്ട അനുഭവമാണിത്. അവരവരുടെ ഭവനത്തിൽ നിന്ന് സ്തുതിഗീതങ്ങൾ ഉയരണം. ഭക്തൻ്റെ ഉറപ്പാണ്, ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ തല ഉയരും. നീയോ യഹോവ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. സങ്കീർത്തനം മൂന്നിൻ്റെ മൂന്ന്. അതേ സഹോദരിമാരെ, യഹോവ എൻ്റെ പരിചയമാണെന്ന് ഉള്ള അറിവ് നമുക്കുണ്ടാകണം. ദൈവം നമ്മുടെ പരിചയമാണെങ്കിൽ ആരെയും പേടിപ്പാനില്ല. അവൻ നം നമ്മുടെ തല ഉയർത്തും. പാടി അവനെ സ്തുതിക്കുന്നവരായിരിക്കാം. വാക്യം ഏഴ്, ഉറക്കെ വിളിക്കുമ്പോൾ കേൾക്കണമേ. ഞാൻ ചെയ്യേണ്ട തയ്യ തകർന്ന ഹൃദയത്തോടും നുറുങ്ങിയ മനസ്സോടും കൂടെ അവൻ്റെ സന്നിധിയിലായിരിക്കുക. ഓരോ വിശുദ്ധൻ്റെയും അഭയസ്ഥാനമാണത്. ദൈവസന്നിധിയിൽ എൻ്റെ മുഖം അന്വേഷിപ്പീൻ എന്ന കൽപ്പന ദൈവത്തിൽ നിന്ന് വരുന്നു എന്ന് ഹൃദയം പറയുന്നു. അവൻ്റെ ഹൃദയം അന്വേഷിക്കുന്നവർ ലജ്ജിച്ചു പോകുന്നില്ല. ഒന്ന് ദിനവൃത്താന്തം പതിനാറിൻ്റെ പതിനാല്. യഹോവയെയും അവൻ്റെ മന്ദിരത്തെയും തേടുവീൻ, അവൻ്റെ മുഖം നിരന്തരം അന്വേഷിപ്പീൻ. രണ്ട് ദിനവൃത്താന്തം ആറ് പതിനാറിൻ്റെ ഒമ്പത്. യഹോവയുടെ കണ്ണ് തങ്ക തങ്കൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെ താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഭൂമിയിൽ തന്നെ താൻ ഭൂമിയിൽ എല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്നു. നാം അവനെ അന്വേഷിക്കണോ അവനിൽ ആശ്രയിക്കണോ എന്ന് ദൈവം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വാക്യം ഒമ്പത്, നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ, അടിയൻ്റെ കോപത്തിൽ നിന്ന് നീക്കിക്കളയരുതേ, അടിയൻ്റെ കോ അടിയനെ കോപത്തോടെ നീക്കിക്കളയരുതേ. നീ എനിക്ക് തുണയായിരിക്കുന്നു. എൻ്റെ രക്ഷയുടെ ദൈവമേ, എന്നെ തള്ളിക്കളയരുതേ, ഉപേക്ഷിക്കരുതേ. ഇതേ ആശയമാണ് സങ്കീർത്തനം അറുപത്തൊമ്പതിൻ്റെ പതിനേഴിലും നൂറ്റി നാൽപ്പത്തി മൂന്നിൻ്റെ ഏഴിലും കാണുന്നത്. ഇന്ന് നീ എനിക്ക് തുണയായിരിക്കുന്നു. ഉറപ്പാണ് ഇവിടെ കാണിക്കുന്നത്. സങ്കീർത്തനക്കാരനെ പലവിധമായ ചിന്താഭാരത്താൽ നിലവിളിക്കുന്നു. അതിനിടയിൽ അതിനിടയിൽ ഉറപ്പും ലഭിക്കുന്നു. നീ എനിക്ക് തുണയായിരിക്കുന്നു. സങ്കീർത്തനം നാൽപ്പതിൻ്റെ പതിനേഴ്, അറുപത്തി മൂന്നിൻ്റെ ഏഴ്, എഴുപതിൻ്റെ അഞ്ച് ഈ ഭാഗങ്ങൾ ഇതേ ആശയം കാണാം. വാക്യം പത്ത്, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നുവെങ്കിൽ യഹോവേ, നീ എന്നെ ചേർത്തുകൊള്ളും.
യെശയ്യാവ് നാൽപ്പത്തൊമ്പതിൻ്റെ പതിനഞ്ച്. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച കുഞ്ഞിനോട് കരുണ തോന്നാതിരിക്കുമോ? അവൻ മറന്നു കളഞ്ഞാലും ഞാൻ മറക്കുകയില്ല. മറന്നു കളയാത്ത, ഉപേക്ഷിക്കാത്ത കർത്താവ് എപ്പോഴും എപ്പോഴും നമ്മോട് കൂടെയുണ്ട്. ആദ്യകാലങ്ങളിൽ വിശ്വാസത്തിൻ്റെ പേരിൽ വലിയ പോരാട്ടങ്ങൾ സഹിച്ച അനേക ദൈവദാസന്മാരെ നമുക്ക് നമ്മുടെ മധ്യേ ഉണ്ട്. അവർ ലജ്ജിച്ചു പോയില്ല. സങ്കീർത്തനം പതിനൊന്ന്. യഹോവേ, നിൻ്റെ വഴി കാണിക്കണമേ, എൻ്റെ മുമ്പിൽ എൻ്റെ ശത്രുക്കൾ നിമിത്തം നേരെയുള്ള പാതയിൽ എന്നെ നടത്തണമേ. താഴ്മയും അനുസരണവുമുള്ള ഹൃദയവും ഹൃദയത്തെ കാണിക്കുന്നു. പാറയെ പാതയിൽ നടത്തണമേ. സഹായവും നിർദ്ദേശവും ആവശ്യപ്പെടുന്നു. സങ്കീർത്തനം പതിനെട്ട്. എൻ്റെ വൈരികളുടെ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിച്ച് കൊടുക്കരുതേ. കള്ളസാക്ഷികളും ക്രൂരത്വം വിശ്വസിക്കുന്നവനും എന്നോട് എതിർത്ത് നിൽക്കുന്നു. ഏത് ഭക്തനും എതിരെ എതിരെ ഉള്ള സാക്ഷികൾ കാണും. കർത്താവിനെതിരെയും അവർ വന്നു വന്നുകൂടിയല്ലോ. മത്തായി ഇരുപത്താറിൻ്റെ അറുപത്. സഭയെ മുടിക്കാനായി ശൗൽ ഇറങ്ങിപ്പെട്ടത് പുറപ്പെട്ടതുപോലെ. അപ്പോസ്തലർ ഒമ്പതാം അധ്യായം ഒന്നാം വാക്യത്തിൽ ശൗൽ കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ നേരെ ഭീഷണിയും കൊലയും നിശ്വസിച്ചുകൊണ്ട് മഹാപുരോഹിതൻ്റെ അടുക്കൽ ചെന്നു. മുള്ളിന് നേരെ ഉതയ്ക്കുന്നത് വിഷമമാണെന്ന് ശൗലിന് കർത്താവ് കാണിച്ചു കൊടുത്തു. വാക്യം പതിമൂന്ന്. ജീവനുള്ളവരുടെ ദേശത്തെ യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. ഇസ്രായേലിൻ്റെ അനുഭവമാണിത്. ഏതൊരു സോറി സങ്കീർത്തനക്കാരൻ്റെ അനുഭവമാണിത്. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ ജീവനുള്ള ദൈവത്തിൽ വിശ്വസിക്കുക എന്നാണ് പരമപ്രധാനം. വിശ്വസിക്കുക, ആശ്രയിക്കുക. രക്ഷ എന്ന നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് വിശ്വസിക്കുക, ആശ്രയിക്കുകയും. ഈ രണ്ട് ഈ ഈ ഒരു അനുഭവം നമുക്കില്ലെങ്കിൽ അയ്യോ കഷ്ടം. വാക്യം പതിനാല്. യഹോവയിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിൻ്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അത് യഹോവയിൽ പ്രത്യാശ വയ്ക്കുക. ഈ സങ്കീർത്തനം നൽകുന്ന പാഠത്തിൻ്റെ ആകെ തുണി തുകയാണിത്. അവനായി കാത്തിരിക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, ഹൃദയമുറച്ചിരിക്കുക. അവനോടുള്ള കൂട്ടായ്മയിലും അവൻ്റെ കടമ നിർവഹിക്കുന്നതിലും ഉറ്റിരിക്കുക. അവനെ കാത്തിരിക്കുന്നവർ ലജ്ജിച്ചു പോകുകയില്ല. ആമേൻ, ഹല്ലേലൂയ. ഈ സത്യത്താൽ ഈ സത്യങ്ങൾ ഗ്രഹിച്ച് അവങ്കിലേക്ക് നോക്കി നൽകുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.